ഹായ് ഗൈസ്, ചെറിയ കാര്യം, ഒരു വൈറലായൊരു യൂട്യൂബിലെ, നമുക്കൊക്കെ യൂട്യൂബ് എന്ന് പറഞ്ഞ റവന്യൂ ആണ്. നമ്മളൊക്കെ സാധാരണക്കാർക്ക് ഒരു തൊഴിലും കൂടിയായി മാത്രം കരുതുന്ന സോഷ്യലിൽ വന്ന് എന്ത് നികൃഷ്ട ചിന്താഗതികളും ഉള്ള മനുഷ്യരുണ്ട്. ഒരു പയ്യൻ യൂട്യൂബ് വൈറലാകാൻ വേണ്ടി വളരെ കോപ്രായം കാണിക്കുന്ന ഒരു കോമാളി പോലത്തെ ഇവൻ്റെ യൂട്യൂബിൽ വയനാടിൽ നടന്ന ഇൻസിഡൻറ്റിന് ഉപയോഗിച്ച് ഇവൻ കാണിക്കുന്ന കോപ്രായങ്ങളുടെ ഒരു രീതിയാണ്. വളരെ മോശമായ ഒരു രീതിയായിട്ടാണ് നമുക്കിത് തോന്നുന്നത്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയെക്കുറിച്ചാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്. റിനോയ്, ഒരു പയ്യൻ, അതായത് വയനാട് നടന്ന ആ ഒരു ഇൻസിഡൻറ്റിൻ്റെ ന്യൂസ് കേണ്ട് പൊട്ടിച്ചിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ്? മെൻറ്റാലിറ്റി, മാനസികാവസ്ഥയാണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഈ യൂട്യൂബ് ഇങ്ങനെ വ്യൂവേഴ്സിന് കിട്ടാൻ വേണ്ടി മാത്രമാണോ?
ഹലോ ഗൈസ്, കുഞ്ചാക്കോ ബോബൻ, നവ്യ നായർ, പിന്നെ ചേരവ. ഇതൊരു മലയാള സിനിമയുടെ പേരാണ്. അങ്ങനെ എല്ലാവർക്കും കണ്ടുപിടിക്കാൻ സാധിക്കില്ല. അങ്ങനെ കണ്ടുപിടിച്ചവർ കമന്റ്.
എന്താണ് ഈ ചെറുക്കൻ കാണിക്കുന്ന കോപ്രായങ്ങൾ? നമുക്കൊന്നും അത്തരത്തിലും ചീപ്പാവാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് ആലോചിക്കുമ്പോൾ നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല. വളരെ മോശമായ ഒരു ആറ്റിറ്റ്യൂഡാണത്. വളരെ റെലവൻ്റായ കാര്യവുമാണത്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല ഇത്തരത്തിലുള്ള ആൾക്കാരുടെ അപ്രോച്ച് എങ്ങനെയാണെന്ന്. പക്ഷേ മോശമാണ്. നമുക്കവിടെ അവരെ പാരൻസിനൊന്നും കുറ്റം പറയാനൊന്നുമല്ല നമ്മൾ നിൽക്കുന്നത്. മോനെ, നീ ചെയ്തത് അത്ര കാണാൻ രസമുള്ള ഒരു കാര്യമല്ല. നീ യൂട്യൂബ് ഡിലീറ്റ് ആക്കിയത് നന്നായി. ഇതുകൊണ്ട് നീ ഇതിൽ നിന്ന് റവന്യൂ ഉണ്ടാക്കിയ അത് നിനക്ക് ദഹിക്കത്തില്ല. നമ്മ അനാവശ്യമായി പറഞ്ഞിട്ടും കാര്യമില്ല. വളരെ സിൻസിയറായി ചെയ്യുന്ന കാര്യങ്ങളെ ഇപ്പോൾ പല കാര്യങ്ങളിലും ഇത്തരത്തിലുള്ള അവസ്ഥകൾ വരാറുണ്ട്. പക്ഷെ ഇത് നമ്മൾ വിചാരിക്കുന്ന രീതിക്ക് അപ്പുറത്തേക്ക് ഈ പയ്യൻ ഒരു ചിന്താശേഷിയില്ലാത്ത വിഭാഗക്കാരനായി ഒരു ഈ പയ്യൻ എന്തിനെ ഏതിനെയും ഒബ്ജക്റ്റ് ചെയ്താണ് തോന്നുന്നു ഈ യൂട്യൂബ് ക്രിയേറ്റ് ചെയ്യുന്നത്.
ഉരുൾപൊട്ടലിൽ കാണാതായ അർജുൻ്റെ തലയിൽ ഈ ജിറാഫ് തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വച്ചാൽ കമൻറ്റ് ചെയ്യൂ.
പക്ഷെ അതും വളരെ കൂടിപ്പോയ ഒരു കാര്യമായി പോയോ എന്നും തോന്നുന്നു. അർജുൻ്റെ കേസിലും വയനാട് ഇഷ്യൂവിലും ഒക്കെ ഇത്തരത്തിലുള്ള മൂമെന്റ്സിലൂടെയാണ് ആ വ്യക്തി കോമാളിയെ പോലെ വിബേ ബിഹേവ് ചെയ്യാൻ ഇതിൽ നിന്ന് വലിയ
മൂന്ന് വയസ്സുകാരി സൂഹി സാഹ കാണാനില്ല. അച്ഛൻ റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് രണ്ട് ദിവസമായി കാത്തിരിക്കുകയാണ്, പൊന്നുമോളെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച്.
ആരും തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ മോർച്ചറിയിലും പിന്നെ കമ്മ്യൂണിറ്റി ഹാളിലുള്ള വെച്ചതൊന്നും. അപ്പോൾ എല്ലാം വളരെ വിശദമായിട്ട് പോയി പരിശോധിച്ച് നോക്കി ഞങ്ങളെല്ലാം. ചെറിയ ചെറിയ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എല്ലാ തരത്തിലും കൈ, നഖം, ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളൊക്കെ വെച്ച് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാം നമ്മൾ നോക്കിയിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും നമുക്ക് നമ്മളാരും കണ്ടിട്ടില്ല.
പതിമൂന്നംഗ കുടുംബം, അതിൽ അഞ്ചു പേരുടെ ശരീരങ്ങൾ കണ്ടെത്തി. മകളടക്കം എട്ടുപേർ എവിടെയെന്നറിയില്ല. ഭാര്യയുടെ ചേച്ചിയുടെയും അവരുടെ ഭർത്താവിന്റെയും മൃതദേഹം കണ്ടെത്തിയ ഭാഗത്ത്.
ഈ കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു.
ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞതാണ്, അതായത് പ്രകൃതിയാണ് അത്ര സ്നേഹിച്ച.
ഒന്നുമില്ല സാറേ, ഈ ലോകത്ത് നന്മയുള്ളവരൊക്കെ മരിച്ചു പോകുന്നു, തിന്മയുള്ളവരൊക്കെ ജീവിക്കട്ടെ, അത് മതി. പ്രകൃതിയെ നശിപ്പിക്കരുത് മക്കളെ എന്ന് പറഞ്ഞ ഓരോ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ മക്കള് അവര് പ്രകൃതി തന്നെ കൊണ്ടുപോയി.
വൈറൽ കണ്ടെത്താനുള്ള ഒരു ഇൻസിഡന്റാണ് ഇപ്പൊ കാണിച്ച കോപ്രായം. മനസ്സിലാക്കാൻ പറ്റും എന്താണ് ഇതിൻ്റെ അഭിരുചി എന്ന്. ഇതൊരു കോമഡിയാക്കി ഇതൊരു വൈറലാവണം. പല രീതിയിലും വൈറലാകുന്നതിൽ സത്യസന്ധമായ റവന്യൂ ഉണ്ട്. ഇത് അട്ടർ ഫേക്കാണ്, അട്ടർ ഫ്ലോപ്പാണ്. ഇതിനെ പ്രതികരിച്ചില്ലെങ്കിൽ നമ്മളൊന്നും മനുഷ്യരല്ല. ഒരു മലയാളി എന്ന നിലയിൽ ഒരു സാധാരണക്കാർക്ക് പറഞ്ഞ പണിയുമല്ല ഇത്തരത്തിലുള്ളൊരു ബിഹേവ്. കമ്പയർ ചെയ്യാൻ പോലും പറ്റത്തില്ല. ഇത് യൂട്യൂബുകാരെ ഒരു ഇൻസൾട്ടാക്കുന്ന ഒരു കോപ്രായമാണ് കാണിച്ചത്. ഒരു ക്രിയേഷനെ, ഒരു മര്യാദയെ ബഹുമാനിക്കുന്ന ഈ രാജ്യത്ത് ഇത്തരത്തിലും ഉള്ളവർ ഈ ഭൂമിയിൽ പിറക്കുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോഴും വളരെ ലജ്ജാകരമായ രീതിയാണ്. പക്ഷെ നമ്മൾ ഒരാളെയും പൂർണ്ണമായും അങ്ങ് ഡിസ്ട്രസ്റ്റ് ചെയ്ത് വേണ്ടാത്തത് വിളിച്ച് പറയാനും പാടില്ല. നമ്മൾ ഇത്തരത്തിലുള്ള ഇൻസിഡൻസ് കാണുമ്പോൾ നമ്മൾ വായി വിളിച്ചത് പറയാറുണ്ട്. മെന്റാലിറ്റി കുഴപ്പം തന്നെയാണ്. പക്ഷെ അതിൻ്റെ പേരിൽ അവനൊരു പയ്യനാണ്. പക്ഷേ ആ പയ്യൻ ആ യൂട്യൂബ് ചാനൽ അപ്പോൾ തന്നെ ഡിലീറ്റ് ആക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആഘാതം എത്ര വലിയതാവുമെന്ന് പയ്യൻ ചിന്തിച്ചു എന്നൊന്നും എനിക്ക് തോന്നുന്നു. ആ പയ്യനെ കാത്ത് ഇത്തരത്തിലുള്ളൊരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ടിട്ട് അതിൽ നിന്ന് രസിക്കുന്ന ഒരു വിഭാഗക്കാരെ നമ്മൾ എന്ത് പറയും? വളരെ ലജ്ജകരമാണ്, വളരെ ഖേദകരമാണ്. ഇമോഷനാണ് ആ പയ്യൻ വിറ്റ് കാശാക്കുന്നത്. ഒരാളുടെയും ഇമോഷനെ നമുക്ക് റിവേഴ്സുമായി ബന്ധപ്പെടേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ ഇമോഷനെ അവരെ അറിയിക്കുക എന്നൊരു കാര്യത്തിൽ മാത്രമാണ്. പക്ഷെ ഇത്തരം കോമാളികളാക്കി കാണിക്കേണ്ട ഇതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല. ആരും സപ്പോർട്ട് ചെയ്യരുത് എന്ന് തന്നെയാണ് യൂട്യൂബേഴ്സ് പറയുന്നത്. അത് ശരിയാണ്. അത്തരത്തിലുള്ളവർ എന്തിനാണ് ഇത്തരത്തിലുള്ള ക്രിയേറ്റിലേക്ക് വന്ന് നാറി തിരിച്ചു പോകുന്നത് കാണുന്നില്ലേ? ഇത്രയേ ഉള്ളൂ. ഇനി ഇവന് സോഷ്യൽ മീഡിയ പൊങ്കാലകൾ ഒരുപാടായിരിക്കും. പൊങ്കാലയുടെ അതിക്കുമേലെ ആയിരിക്കും ഉണ്ടാകുക. നീ എവിടെയെങ്കിലും ഒളിച്ചാ നിനക്ക് വലിയ നാറ്റമില്ലാണ്ട് ഈ നോരിപ്പോവാം. അത്രേ പറ്റൂ. അതിനെ സൊല്യൂഷൻ ഉള്ളൂ എന്നെനിക്ക് തോന്നുന്നു. വളരെ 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 എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പോലും തോന്നുന്നില്ല. കാരണം ഇത്തരത്തിലുള്ള നീച വ്യക്തികളുണ്ട് നമ്മുടെ കേരളത്തിൽ. വളരെ ദൗർഭാഗ്യമായ നിമിഷങ്ങളെ കാണാനുള്ള ഈ ഈ ചിന്താഗതിയാണ് നമ്മളെ അലട്ടുന്നത്.
ആ പയ്യൻ എവിടത്തെ കാരനാണോ ഒന്നും നമുക്കറിയില്ല. പക്ഷേ വരും ചർച്ചകളല്ലേ, വരും അതിനെക്കുറിച്ച് അറിയുന്ന എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അത് നമ്മൾ ഇതിലൂടെ തന്നെ പാസ് ചെയ്യുന്നതായിരിക്കും. മറ്റു വിവരങ്ങൾ കിട്ടുന്നത് വരെ വൈൻഡിങ്.